Hey dears, welcome back to our channel. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഓണം വ്ളോഗാണ്. ഓണമൊക്കെ കഴിഞ്ഞെങ്കിലും ഇപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാനൊക്കെ ഉള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം ക്ലാസ്സൊക്കെ തുടങ്ങിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെക്കേഷൻ തീർന്ന പോലെ ആയതുകൊണ്ട് തന്നെ ഒന്നും ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് തിരുവോണ ദിവസത്തിലുള്ള വ്ളോഗാണ്. തിരുവോണ ദിവസത്തിൻ്റെയും അവിട്ട രണ്ട് ദിവസത്തെ വ്ളോഗാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഒരു ആറരയൊക്കെ ആയപ്പോൾ തന്നെ എണീച്ച് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ രാവിലെ വിളക്ക് കത്തിക്കാറുള്ളൂ, അല്ലെങ്കിൽ വൈകിട്ടാണ്. അപ്പോൾ ഞാൻ എണീറ്റ ടൈമിൽ തന്നെ അമ്മ ദേ ഇവിടെ ഓൾമോസ്റ്റ് പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. ദേ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാർ, പിന്നെ ഉച്ചയ്ക്കത്തെ സദ്യയുടെ അവിയൽ, തോരനൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് വിഷുവിന് അന്നൊക്കെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും ആയിരിക്കും. അപ്പോൾ അതൊരു പ്രത്യേക ഫീലാണ് രാവിലെ ഈ ദിവസങ്ങളിലൊക്കെ ഇഡ്ഡലി സാമ്പാർ കഴിക്കുക. എല്ലാ വട്ടവും നമ്മൾ ഓണത്തിന് അമ്മ രാവിലെ അമ്പലത്തിൽ പോവുകയും ഞങ്ങൾ പിന്നീട് അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ആ ഒരു ഇത് ഇത്തവണ വേണ്ട, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാം. അതുകൊണ്ട് പണി നമ്മളെല്ലാവരും കൂടെ സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പണിയും ഒരു എട്ട് മണിയായപ്പോൾ തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ മൂന്ന് പേരും കൂടെ വിചാരിച്ചപ്പോഴത്തേക്ക് സദ്യയുടെ പ്രിപ്പറേഷൻസ് എല്ലാം കഴിഞ്ഞ് പിന്നെ അതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറും, ചമ്മന്തി ഉണ്ടായിരുന്നില്ല, അമ്മയ്ക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ചമ്മന്തിയും മസ്റ്റായിട്ടും കാണുമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചിക്കറി കൂട്ടി കഴിച്ചിട്ടുണ്ടോ? അടിപൊളിയാണ് ഈ സാമ്പാറും ഇഡ്ഡലിയും ഇഞ്ചിക്കറിയും കൂട്ടി കഴിക്കുക. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ല, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു.
അപ്പം ഞാനാണ്
ഫസ്റ്റ് കഴിക്കാതിരുന്നിട്ടുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടി വി കാണുന്നുണ്ട്. ഈ ഓണത്തിനാണല്ലോ പുതിയ പുതിയ അടിപൊളി പരിപാടിയും സിനിമയൊക്കെ ഉള്ളത്. അപ്പോൾ ടി വി നോക്കും, ഇഡ്ഡലിയും കഴിക്കും, അങ്ങനെയാണ്. അപ്പോഴത്തേക്ക് ഇതേ മാളും അച്ഛനും കഴിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടി ഇരുന്ന് കഴിച്ചു. അമ്മ അപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആവാണ്. അച്ഛൻ റെഡിയായിട്ടിരുന്നിട്ടാണ് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒട്ടും സമയമില്ല. അപ്പം ഞാനും പോയി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ അമ്മുവും കൊച്ചനും വന്നിട്ടുണ്ടായിരുന്നേ. അവളുടെ എൻ്റെയും ഡ്രസ്സ് സെയിമായി അൺഎക്സ്പെക്റ്റഡായിട്ട് പറ്റിയതാണ്. അപ്പോൾ അമ്മയും അച്ഛനും അമ്മുവും കൊച്ചനും ഞാനും മാളും കൂടെ കൂടിയിട്ടാണ് പോയിട്ടുള്ളത്. ആദ്യം അമ്പലത്തിലാണ് പോയത്. ആദ്യം വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പോയിട്ട് പിന്നെ കുടുംബക്ഷേത്രത്തിലാണ് പോയിട്ടുള്ളത്. കീഴ്പേരൂർ എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അത് അച്ഛൻ്റെ കുടുംബക്ഷേത്രമാണത്. കിളിമാനൂർ അടുത്തുള്ളൊരു അമ്പലമാണ്. നല്ല വൈബാണ്, നല്ല അടിപൊളി ഒരു അമ്പലമാണ്. ഭയങ്കര പീസ് പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അധികം ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ആ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടുത്തൊരമ്പലമുണ്ട്. അതായത് കുറച്ച് നടന്നു പോകുമ്പോൾ അവിടെ ഒരു ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണ്. അതെന്ന് പറയുമ്പോൾ നല്ല പോകുന്ന വഴിയൊക്കെ മൊത്തം വയലും നല്ല ഒട്ടും തന്നെ ബഹളമോ ഒന്നുമില്ലാതെ ഭയങ്കര മൈൻഡ് നമുക്ക് ഫ്രീ ആക്കാൻ പറ്റുന്നൊരു അമ്പലമാണ്. ഇപ്പോഴാണ് അവിടെ ഈ ഇൻ്റർലോക്കൊക്കെ ചെയ്തത്. പണ്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതായിരുന്നു. ഇപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇലഞ്ഞി മരമാണ്. അപ്പം ഞാൻ വീഡിയോ കണ്ടപ്പം എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ദേ അവിടെ എണ്ണത്തോണി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഇൻഫർമേഷനാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതായത് ഈ സ്വർണ്ണ കൊടിമരം, സ്വർണ്ണ അതായത് കൊടിമരം നമ്മൾ ഈ എണ്ണത്തോണിക്കകത്തിട്ട് ഇങ്ങനെ വച്ചേക്കും ഒരു ആറ് മാസത്തോളം. എന്നിട്ടാണ് അതിലോരോ ഇതൊക്കെ ചെയ്ത് സ്വർണ്ണമൊക്കെ പൂശുന്നത്. അപ്പം അവിടെ നിന്നൊരു ഒരപ്പൂപ്പൻ നമുക്കതിനെ പറ്റിയിട്ടൊക്കെ എന്താണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു എണ്ണയ്ക്കകത്ത് ഈ ഒരു കൊടിമരത്തിൻ്റെ ഇതിട്ട് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇതിന് എണ്ണത്തോണി എന്നൊക്കെ പറയണത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇതിന് ഇത് കാണുന്നതും കേൾക്കുന്നതൊക്കെ. അപ്പോൾ അതിന് ആ ഒരു ഒരപ്പൂപ്പൻ നമുക്കിതിനെപ്പറ്റി നല്ലത്.
നല്ല മുറ്റുണ്ടായിരുന്നു.
ഭയങ്കര മുറ്റാണ്, ഒന്നും പാടിക്കിടാൻ ഒന്നുമില്ലായിരുന്നു.
ആ ഹാ. ഒന്നുമില്ലായിരുന്നു. നല്ല പൊക്കത്തിന് കിട്ടി കഴിക്കാൻ.
ആ, പണ്ടേ പറഞ്ഞിരുന്നു, അവരെ അവരെ അച്ഛൻ പറഞ്ഞിരുന്നു ഇവിടെ കൊടുക്കാമെന്ന്.
ഓ ഓ.
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് അപ്പച്ചിയുടെ വീട്ടിലോട്ടാണ്. അവിടുത്തെ അപ്പച്ചിയുടെ മോൻ ഇന്ന് ദുബായിൽ പോകണോണ്ട് നമ്മളതൊന്ന് ജസ്റ്റ് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ട്. പോണ വഴിക്ക് നബിദിനം ആയതുകൊണ്ട് തന്നെ ഇതുപോലെ ഘോഷയാത്രയൊക്കെ ആയിട്ട് കുറേ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു അതൊക്കെ കാണാൻ. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്ക് മൊത്തം ഇതുപോലെ അത്തങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ, ഒരുപാട് സ്ഥലത്തുണ്ടായിരുന്നു. അപ്പം നമ്മളത് അവിടെ എത്തി. അപ്പോൾ എല്ലാവരോടും കൂടിയിട്ട് അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ഇത് മെയിനായിട്ട് ഞാൻ ഇന്ന് ഒരാളെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യാൻ പോകണത് എവളെയാണ്. അപ്പോൾ ഇളയ ചേട്ടൻ്റെ മോളാണിത്. ഞാൻ ഫസ്റ്റായിട്ടാണ് അവളെ മീറ്റ് ചെയ്യാൻ പോണതെന്ന്. നൂലുകെട്ട് സമയത്തൊക്കെ എനിക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ കാണാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് മീറ്റ് ചെയ്യണം. ഭയങ്കര ക്യൂട്ടായിരുന്നു, ചിരിച്ചുകൊണ്ടിരുന്നു, വല്ല കരച്ചിലോ കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വീട്ടിൽ പോയിരുന്ന ഞങ്ങളെ ഫുഡ് കഴിക്കാണ്ട് വിട്ടില്ല കേട്ടോ. അപ്പോൾ തിരുവോണമായിട്ട് നമ്മൾ അവിടെ നിന്നാണ് ആദ്യം സദ്യ കഴിച്ചത്. നല്ല അപ്പയുടെ കറികളൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സദ്യയും പരിപ്പും പപ്പടമൊക്കെ കൂട്ടി കഴിച്ചിട്ട് പിന്നെ പായസം കുടിച്ചിട്ടുണ്ട്. ഈ ഒരു ബൂന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ട് പിന്നെ അവിടെ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മാളും അതൊക്കെ ഒന്ന് ആടുകയാണ്. അപ്പോൾ ഈ ചേട്ടനാണ് ദുബായിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഞാനും ഊഞ്ഞാലാടിയിട്ടുണ്ട്, മാളുവും ആടിയതിന് ശേഷം ഞാൻ ആടി, മാളു ആട്ടിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു ഇങ്ങനെ ഒരുപാട് ദൂരത്താടാൻ, ചെറിയ രീതിയിലാടാൻ എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ ആടിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ആ ചേട്ടന് വെക്കുന്ന വീടാണ് ഇത്. അപ്പോൾ അതൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുന്ന ലാസ്റ്റ് മിനിറ്റിലായിരിക്കും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. അപ്പോൾ വണ്ടി കയറിയിരിക്കും, സംസാരിക്കും. അപ്പോൾ നമ്മളിത് വീട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടാണ്. എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനാണ് മെയിനായിട്ട് എപ്പോഴും അവിടെ പോകുന്നത്. അവിടെ വൈഫൈ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പോകുന്ന വഴി ഇതേ കുഞ്ഞമ്മ ഒരു പപ്പായ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പപ്പായയൊക്കെ കൊണ്ട് ദേ വീട്ടിൽ പോയി. അപ്പോഴാണ് ദേ ചക്കരേച്ചിയും അളിയനും വന്നിട്ടുണ്ട്. അവർക്ക് കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ രണ്ടാമത് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഞാനും അച്ഛനും മാളുവും കൂടെ കൂട്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ദേ പഴവും ചിപ്സ്, ഇഞ്ചി, നാരങ്ങ, അച്ചാറ്, കിച്ചടി, ബീട്രൂട്ട് കിച്ചടി, തോരൻ, അവിയൽ, പിന്നെ ദേ പരിപ്പ് ഒഴിച്ചു, പപ്പടവും കൂട്ടി. ദേ രണ്ടാമത്തെ സ്റ്റെപ്പാണ് എൻ്റെ.
അപ്പോൾ അതേ നല്ലതുപോലെ കുഴച്ച് കഴിച്ചു. ഈ തിരുവോണത്തിനൊക്കെ ഇതുപോലെ നമ്മളിരുന്ന് കഴിക്കണ ഒരു നല്ലൊരു രസമല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടാമതിരുന്നിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് എന്തോ ഈ കറി നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ദാ മാളും അടുത്തിരിപ്പുണ്ട്. എൻ്റെ വയറ്റിലൊട്ടും സ്ഥലമില്ലെങ്കിൽ പോലും ദേ പുളിശ്ശേരി കഴിക്കാനും രസം കഴിക്കാനും ഞാൻ ദേ കുറച്ച് ചോറൊക്കെ ഇട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ ദേ അടപ്പായസമായിരുന്നു. അപ്പോൾ ദേ പഴവും കൂട്ടിയിട്ട് ഇന്നിപ്പോൾ രണ്ടാമത്തെ പായസമാണ്. അപ്പോൾ അതിനെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ഫുൾ ഒന്നും വേസ്റ്റാക്കണ എനിക്കിഷ്ടമില്ല. എൻ്റെ മെയിൻ ഗോളെന്ന് പറയുമ്പോൾ ഈ സദ്യ കഴിക്കുമ്പോൾ സദ്യയിൽ ഒരു കറി പോലും ബാക്കി വയ്ക്കാതെ മൊത്തം കഴിക്കണമെന്നാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പോഴത്തേക്ക് ഞാനും അമ്മയും മാളുവും അച്ഛനും കുഞ്ഞമ്മയും കൊച്ചച്ഛനും അവരുടെ ഫാമിലി കസിൻ്റെ ഫാമിലിയും കൂടെ ആയിട്ട് ഒരു സിനിമയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഹൃദയപൂർവ്വം കാണാനായിട്ട് പോയിട്ടുണ്ട്. ഒരു അടിപൊളി സിനിമയായിരുന്നു. ഒരു ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെയും ചിരിക്കാനുള്ളൊരിതാണ്. നല്ല രീതിയിൽ ഫിലിമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവെല്ലായപ്പോഴത്തേക്ക് ഇതേ പോപ്കോണൊക്കെ കഴിച്ചു. പിന്നെ അതേ സിനിമ കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇതേ നൈറ്റ് നമ്മുടെ അവിടുത്തെ അമ്പലത്തിൽ ഓണത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
Sound system checking.
അപ്പോൾ തനിമ എന്ന് പറയുന്ന അവരുടെ പ്രോഗ്രാമായിരുന്നു, ഈ നാടൻ പാട്ടൊക്കെ. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കേട്ടിരുന്നു. ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് മെയിനായിട്ട് അവരുടെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് തെയ്യമൊക്കെ ഉണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്ക് വ്യക്തമായിട്ടറിയില്ല. പക്ഷേ എനിക്ക് ഈ ഒരു തെയ്യം കാണുമ്പോഴേക്ക് ഭയങ്കര പേടിയാണ്. അതെന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് വീഡിയോ ഒക്കെ മാറ്റിയിട്ടിരിക്കും. എന്തോ ഒരു എനിക്ക് പേടിയാണ്. അപ്പോൾ ഒരുപാട് തെയ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി. അവരുടെ സ്റ്റേജിൽ കയറി നിന്നൊക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ദേ വേറെ ഒരുപാട് തെയ്യമൊക്കെ ദേ ഇങ്ങനെ നടന്ന് വേറെ ഒരു രൂപത്തിലൊക്കെ ഉള്ളതുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് ഉറക്കം വന്നപ്പോൾ ദേ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് പിറ്റേ ദിവസം ഉള്ളതാണ്. അപ്പോൾ ഒരു എൻഗേജ്മെൻറ്റിന് പോയിട്ടുണ്ടായിരുന്നു. അളിയൻ്റെ അനിയൻ്റെ എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ അപ്പൂപ്പൻ കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. അപ്പോൾ ഞങ്ങളുടെ ഫുൾ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞൊരു കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് ദേ ചക്കര ചേച്ചി അളിയനും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നേ. മാമനും മാമിയും അമ്മുവും അവരുടെ ഫാമിലി അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ സദ്യ കഴിക്കാൻ പോയിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സദ്യയാണ്. അപ്പോൾ പരിപ്പും പപ്പടമൊക്കെ കൂട്ടിയിട്ട് നല്ലതുപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. മെയിനായിട്ട് ഇവിടുത്തെ മാങ്ങാച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങാച്ചാർ, കിച്ചടി, പിന്നെ പൈനാപ്പിൾ കിച്ചടി എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ കൂട്ടിയിട്ട് കഴിച്ചുകൊണ്ടിരുന്ന. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാനിരുന്നത്. അപ്പോൾ ആ അതിൻ്റെ ഇടയ്ക്കൊരു പ്ലാനിട്ട് ഇന്നും ഒരു സിനിമ കാണാൻ പോയാലോ, ലോക കാണാൻ പോയാലോ എന്നൊക്കെ. അപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു ഇന്നലെയല്ലേ പോയത്, അതുകൊണ്ട് വേണ്ട. അപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ കേക്ക് ഒരെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സദ്യ കഴിച്ചുകൊണ്ട് ഇന്ന് വൈകിട്ട് പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൂപ്പൻ്റെ ഫേവറേറ്റാണ് പൊറോട്ട. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Bye dears.